ഇവിടെ അങ്ങ് ഇറങ്ങാം. രക്ഷിക്കണേ എന്നാ മുത്തേ. അവിടെ നമ്മൾ എനിക്ക് ഷാസുവിനെ അവിടെ കുടുങ്ങിപ്പോയി. ഷാസു നേരത്തെ വണ്ടി കൊണ്ടുവന്നതാണ്, പിന്നെ വന്നിരുന്നേ മുത്തി കൂടെ സെറ്റാക്കായിരുന്നു. ഇങ്ങോട്ടൊക്കെ നമുക്ക് കയറാൻ പറ്റാത്ത വഴി കൂടെ തന്നെ നമുക്കങ്ങ് ഇറങ്ങിപ്പോവാം. നമ്മൾ കയറി കാണിച്ചല്ലേ. ലൈവ് എൻ്റെ ആ കട മുത്തേ, കുറച്ച് കഴിയും കുറച്ച് കഴിയും. Bro Fast and Furious scene recreate ചെയ്യാൻ ഉള്ള പ്ലാനാണോ? ഓടാ എടാ നമ്മളൊക്കെ dome dome Fast and Furious തന്നെ മുത്തേ. എടാ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഇങ്ങനെ ഒരു ഇങ്ങനത്തെ സ്ഥലത്ത് കയറി യൂട്യൂബർ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എൻ്റെ അറിവ് ഞാൻ ഇങ്ങനെ ഇവിടെയൊന്നും ആരും കയറിയിട്ടില്ല. ഇതൊക്കെ അവർക്ക് എനിക്ക് ഭയങ്കര പുതിയൊരു അനുഭവമാണ് ഇവിടെയൊക്കെ വരാൻ പറ്റിയത്, എനിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും. സത്യം പറയാലോ, ഈവനിങ് മറ്റേ ഡേ ഇട്ടോട്ട്. ഉഫ്, എന്ത് വൈബെന്നാണ് മുത്തേ, വൈബ് ഐറ്റം മുത്തേ. ഉള്ള കാര്യം പറയാലോ, ചുമ്മാ നമ്മൾ വായിട്ട് അലക്കണല്ലോ, ഇതൊക്കെ വൈബ് സ്ഥലമായതുകൊണ്ടാണ്. ആ ഡാം ഓർമ്മ ഉണ്ടാ മുത്തേ, നമ്മൾ നേരത്തെ പോയത് ഡാമിൻ്റെ അവിടെ നിന്ന്, ഡാമിനെ ഡാമിൻ്റെ അല്ല വേണ്ട അവിടെ അവിടെ നമ്മളെല്ലാവരും വണ്ടിയും കൊണ്ട് നിന്നെയാണ് കുറച്ച് മുന്നേ. അപ്പോഴാണ് തീരുമാനിച്ചത് ഇങ്ങോട്ടൊക്കെ വരണമെന്ന്. തീരുമാനം അങ്ങ് മാറ്റാൻ പറ്റുമോ? നമ്മൾ വന്നില്ലേ മുത്തേ. ഒരു ബിൽഡിങ്ങിൽ നിന്ന് വേറൊരു ബിൽഡിങ്ങിലേക്ക് ചാടുന്ന സീൻ ചാടുന്ന സീനായിരിക്കും. പക്ഷെ അത് കാറില്ല, ഇല്ലെങ്കിൽ ചാടിയേനെ ഉറപ്പായിട്ടും. കാറുണ്ടായിരുന്നു ഇവിടെ ഞാൻ പറപ്പിച്ചേനെ. കാർ ആരെങ്കിലും കൊണ്ടുവന്നിരുന്ന ഇവിടെ നമ്മൾ അപ്പം പറപ്പിച്ചേനെ. REDFOX ബാക്കിൽ നോക്ക്, ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. ഓ ഇത് കണ്ടോ, ഇത് മറ്റേ ഇലക്ട്രിസിറ്റിയുടെ സാധനമല്ലേ മുത്തേ. കാറ് കൊണ്ട് ഷാസിന് പറ്റൂ. ഷാസ് നേരത്തെ വന്നതാണ്, ഞാൻ രക്ഷപ്പെട്ടു. ഷാസ് ഓക്കെ. ഓ ഷാസ് നേരത്തെ അങ്ങ് തൊട്ട് എങ്ങനെ കാറ് കൊണ്ടുവന്നതാണ്. ഇവിടെ ഒന്ന് കാറ് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ വരാം. ഓക്കെ ഓക്കെ, എങ്ങനെയും കൊണ്ടുപോവാ. ഗുണാക്കേവ് കാണണോ എന്നാ? ഗുണാക്കേവ് എവിടെ മുത്ത? എൻ്റെ മനസ്സിൽ വേറൊരിത് കേട്ടാ, എൻ്റെ മനസ്സിൽ വേറൊരിതേ. വേണ്ട, അവിടെ അങ്ങോട്ട് പോകാൻ പറ്റിയാലാ.
എടാ നമുക്ക് ഡാമിൽ കയറാൻ പറ്റൂലല്ല, നമുക്ക് ഡാമിൽ വണ്ടി കൊണ്ട് കയറത്തില്ലല്ല. ആ റൂമിൽ എത്ര പേരുണ്ട്? റൂമിൽ പതിനൊന്ന് പേരുണ്ട് മുത്തേ. ഏ പുറപ്പെടുന്നേ. ഓടിച്ചാടി പോവാ മുത്തേ. എടാ അങ്ങോട്ടല്ലേ, മുന്നോട്ട് വയ്ക്കും, മുന്നോട്ട് വയ്ക്കും. ലൈവ് എത്ര രണ്ട് മൂന്ന് പേര് കണ്ടുണ്ടോ? Okay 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 okay. മുപ്പത്തൊമ്പത് ലൈക്കായി. ഒരു ലൈക്ക് കൂടെ, ഒരു ലൈക്ക് കൂടെ ഉണ്ടെങ്കിൽ നാൽപ്പത് ലൈക്കിലോട്ട് നമ്മളെത്തും. നോക്കാം നോക്കാം. ഓ നമുക്ക് ഈ ഡാമിൻ്റെ മുകളിൽ കയറാം. കയറാൻ പറ്റും. അവിടെ ഇത് കണ്ട ഞാൻ വെച്ച് കയറാൻ പറ്റൂല, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്നൊരു വ്യൂ നോക്കാം മുത്തേ. ഈ വ്യൂ എങ്ങനെയുണ്ട് മുത്തേ? ഡബ്ല്യു ഓർ what മുത്തേ? കണ്ടന്റ് ആയല്ലേ എടാ ഇത് ഇപ്പോൾ കണ്ടന്റ് ഇട്ടില്ലേ പിന്നെ അതിനേക്കാളും വലിയ വിഷമിപ്പിക്കുന്ന കാര്യമുണ്ടാ. ഇത് കണ്ടന്റിന് വേണ്ടി ചെയ്തതല്ല, പക്ഷേ ഇത് കണ്ടന്റ് ഇടാനുള്ള സാധനം ഉണ്ട് മുത്തേ. അതനുസരിച്ച് സാധനം ഉണ്ട്. ഇത് അത്രയ്ക്ക് വർത്തിയാണിത്, മനസ്സിലായില്ലേ? എടാ നാളെ ഏവനെങ്കിലും ഇവിടെ, നാളെ ഏവനെങ്കിലും ഈ മലയുടെ മുകളിൽ ഒന്ന് കയറണം, അതിനൊരു ടിപ്പ് വേണം, ഒരു വഴി വേണമെന്ന് ആലോചിച്ച് ആഗ്രഹിച്ച് നിൽക്കണവനുണ്ടെങ്കിൽ അവർ REDFOX-ൻ്റെ വീഡിയോ ഒന്ന് കാണേണ്ടി വരും മുത്തേ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും മുത്തേ അങ്ങനെ ഒരു വന്നാൽ. എനിക്ക് ഞാൻ കണ്ടില്ലടാ, ഞാൻ ഇപ്പോൾ ജസ്റ്റ് മറ്റേ ഫോണിൽ നോക്കിയുള്ളൂ ഏതെങ്കിലും യൂട്യൂബർ ഇങ്ങനെ കയറിയാന്ന്. ഒരുത്തനെ ഞാൻ കണ്ടില്ല മുത്തേ. കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ വീഡിയോ കണ്ട് കയറിയേനെ മുത്തേ. ഇത് എന്ത് ഡബിളി മൊമെൻ്റ് ആണെന്നാ എനിക്ക്. ഉറപ്പെടുന്നേ. വൈറലായി വൈറലായി വൈറൽ. താഴെ ഇറങ്ങിയാലോ കേസ് നോക്കിയാ. Render distance increase bro. എടാ മാക്സ് ആണ്ട്രാ, നമ്മൾ അത്രയും ടോപ്പിൽ നിൽക്കണോണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. മാക്സ് ആണ്. എടാ താഴെക്കൂടെ ഒരു വണ്ടി പോണ മുത്തേ, താഴെക്കൂടെ ഒരു വണ്ടി പോണ മുത്തേ. അതൊക്കെ ആര് കീറ്റി തരണോന്നാ? Did you hear that sound? ഇല്ല.
ഇല്ല മുത്ത, ഇല്ല ഇല്ല. ഇപ്പോ ഇല്ലടാ. എന്തൊരു സൗണ്ട് കേട്ടാ? ഇല്ല, ഞാൻ കേട്ടില്ല. ഉറുമ്പ് പോകുന്ന പോലെ ഉണ്ട് ആ വണ്ടി. നമ്മൾ അത്രയും ടോപ്പിലൊക്കെ നിൽക്കുമ്പോഴേ വണ്ടിയെല്ലാം ചെറുതായി കാണണേണ് മുത്തേ. ബോസ് which language എന്നാ പുഷപ്പടിച്ചാലാ മുത്ത എത്തി മാറാണെങ്കിൽ പുഷപ്പടിക്കണുണ്ട് കേട്ടാ. ഞാൻ ഞാൻ വാ താഴെയാണെന്ന് മുത്തേ. നമ്മളിങ്ങ് ടോപ്പിൽ കയറി പുഷപ്പ് വരെ അടിച്ചിട്ടുണ്ടേ മുത്തേ. എടാ അത് നമുക്കുള്ള സ്വന്തമായിട്ടുള്ള റെക്കോർഡാണേ. ഈ ഡെസേർട്ടിൽ മലമുകളിൽ കയറി പുഷപ്പ് അടിച്ച റെക്കോർഡും യൂട്യൂബേഴ്സിൻ്റെ ഇടയ്ക്ക് റെഡ് ഫോക്സിനാണ് ഇപ്പോൾ കിട്ടിയത്. റെഡ് ഫോക്സിന് റെഡ് ഫോക്സിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ. ഇനി ഒരുത്തൻ വന്ന അവ സെക്കൻഡ് ആയിരിക്കും കേട്ടാ. രണ്ടാമത് ചെയ്തവനെന്നറിയപ്പെടുവേ. ആദ്യം ചെയ്ത റെക്കോർഡ് റെഡ് ഫോക്സിൻ്റെ കൈ ഇപ്പം ഇരിപ്പുണ്ടേ മുത്തേ. മനസ്സിലായില്ലേ? എടാ എൻ്റെ പൊന്നോ ബ്രദർ, അഭിമാനിച്ച് ഓ എനിക്ക് വയ്യ. ഒരു ഡാൻസും കളിക്കട്ടെ. എടാ ഇതൊക്കെ ആരെങ്കിലും ഒലഹാസിൻ്റെ ടീമെ ടീം കാണണം കേട്ടോ. അവന്മാരെ അന്തം വിട്ടു. ഉള്ള കാര്യം പറയാലേ. ഓ അവനും താഴെ പോയി. ഞാൻ താഴെ പോണു മുത്തേ. നമ്മളങ്ങനെ താഴെ എത്തിയിട്ടുണ്ട് മുത്തേ. ഉയ്യോ ബഗ് ബഗ്ഗടിച്ച് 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 മുത്തേ ബഗ്ഗടിച്ചു വല്ലോ. ഞാൻ ഇതിൻ്റെ അകത്തായി പോയി. എടാ എൻ്റെ കാറിൽ തൊട്ടാ ബഗ്ഗായി ബഗ്ഗായി ബഗ്ഗായി. നമ്മളങ്ങനെ എൻ്റെ കാറിൻ്റെ അവിടെ ഞാൻ വന്നിട്ടുണ്ടാ മുത്തേ. നമ്മൾ എവിടെ കിടന്നേണ്ടാ, നമ്മൾ എത്ര ദൂരെ സഞ്ചരിച്ചടാ. ഏ നമ്മൾ എത്ര ദൂരെ സഞ്ചരിച്ച് എവിടെ കിടന്നേ, നമ്മൾ അവിടെ കൂടെ പോയി എവിടെ വരെയൊക്കെ പോയടാ മുത്തേ. പ്രൗഡ് മൊമെൻറ്റ് മുത്തേ. എൻ്റെ സി പി എം കരിയറിൽ പ്രൗഡ് മൊമെൻറ്റടാ. അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. തനന്നാ ഏ ഏ ഏ പുറപ്പെടുന്നേ. ഞാൻ എത്തിയിട്ടുണ്ടാ മുത്തേ നിങ്ങളടുത്തോട്ട്.
ആ നമ്മൾ നേരത്തെ, അയ്യോ എഞ്ചിൻ ഡാമേജ് ആയി. കുഴപ്പമില്ല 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 കുഴപ്പമില്ല, അത്രയും വീണോണ്ടാണ്, അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. ഇവിടെ എടാ ഇവിടെ ആണ്ട് നിന്നപ്പോഴല്ലേ എടാ മുത്തേ മുത്തേ ഇവിടെ ആണ്ട് നിന്നപ്പോൾ നമ്മളടുത്ത് ആരാ ചാറ്റി പറഞ്ഞാൽ ഇതിൻ്റെ മോളിൽ കയറാൻ പറ്റില്ല ബ്രോ എന്ന്. ഇവിടെ നിന്നപ്പോൾ നമ്മളടുത്ത് ആരാ ചാറ്റി പറഞ്ഞാൽ ഇവിടെ കയറാൻ പറ്റില്ല ബ്രോ എന്ന്. കേറിയടാ മുത്തേ, മനസ്സിലായില്ലേ? കേറി, നമ്മൾ കേറി, REDFOX കയറി, റെഡ് ഫോക്സിൻ്റെ സബ്സ്ക്രൈബേഴ്സും കയറി, മനസ്സിലായ? കയറിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ കയറി മറുപടി അങ്ങ് കൊടുത്ത് മുത്തേ, കയറി മറുപടി അങ്ങ് കൊടുത്ത്.